ഹായ് ഫ്രണ്ട്സ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബിൽഡിംഗ് അല്ലേ? എങ്കിൽ ഞങ്ങൾ ബിൽഡിംഗ് കാണാൻ വന്നതല്ല കേട്ടോ, കുറച്ച് മീൻ മേടിക്കാൻ വന്നതാ. ഇത് stockholm ഇലെ Östermalm saluhall എന്ന ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പണി കഴിപ്പിച്ച വളരെ പ്രാചീനമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. സോ ഇവിടെ മീനുകളും മീറ്റ് പ്രോഡക്ട്സും ഗ്രോസറിയും പലതരത്തിലുള്ള ചീസുകളും വിൽക്കുന്ന ഒരുപാട് സ്റ്റാളുകളുണ്ട്. കൂടാതെ കുറേ കഫേകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ എല്ലാത്തരം മീനുകളൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് പരിചിതമായിട്ടുള്ള അയല, കിളിമീൻ, പിന്നെ ഞണ്ടിന്റെ പലതരത്തിലുള്ളതും കണവ, കൂന്തൽ, അങ്ങനത്തെ കുറേ സാധനങ്ങളിവിടെ ലഭ്യമാണ്. ഇവിടെ വന്നാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇങ്ങനത്തെ പ്രോഡക്ട്സും വാങ്ങിക്കാം. ഇവിടുത്തെ കഫേകളിൽ നിന്ന് നല്ല ട്രഡീഷണൽ സ്വീഡിഷ് ഫുഡും നമുക്ക് എൻജോയ് ചെയ്യാം. Thanks for watching.